തലവേദന കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് മൈഗ്രെയിൻ തലവേദനയായിട്ടും സൈനസൈറ്റിസ് പോലെയുള്ള ഹെഡേക്ക് ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും അവർക്ക് വരുന്ന തലവേദന മൈഗ്രെയിൻ മൂലമാണോ അല്ലെങ്കിൽ അത് സൈനസൈറ്റിസ് മൂലമാണോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ മൈഗ്രെയിൻ ആണെങ്കിലും അതുപോലെ തന്നെ സൈനസൈറ്റിക് ഹെഡേക്കിനാണെങ്കിലും ഒരുപാട് സിംറ്റംസ് കാണിക്കും അപ്പം മൈഗ്രെയിൻ ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കാരണം നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ഒരു വർക്കിൽ നിങ്ങൾക്ക് ഏർപ്പെടാൻ പറ്റില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് നോർമലി മൈഗ്രെയിൻ തലവേദനയുള്ള പേഷ്യൻസ് നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറയുന്നത് അവരുടെ തല പൊട്ടുന്ന രീതിയിലുള്ള വേദന അവർക്ക് തല എന്തെങ്കിലും ഭിത്തിയിൽ കൊണ്ടുപോയി ഇടിക്കാൻ തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് അവർ പറയാറുണ്ട് അപ്പൊ മൈഗ്രെയിൻ എന്താണ് മൈഗ്രെയിന് അതുപോലെ തന്നെ എന്താണ് സൈനസൈറ്റിസ് ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യത്യാസം അതുപോലെ തന്നെ ഡിഫറൻസ് അതുപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഈ തലവേദന കുറച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ൈഗ്രെയിൻ തലവേദനയെ നമ്മൾ മലയാളത്തിൽ ചെന്നിക്കുത്ത് എന്നൊക്കെയാണ് പറയാറുള്ളത് നോർമലി നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിൽ ഒക്കെയായിട്ടാണ് ഈ ഒരു തലവേദന വരുന്നത് ചില ആളുകളിലാണെങ്കിലൊരു വൺ സൈഡായിട്ട് വരും ഒരു വൺ സൈഡിൻ്റെ ഹെഡ് ഏയ്ക്കൊക്കെ ആയിട്ടാണ് ഇത് പ്രസൻറ്റ് ചെയ്യാറ് അപ്പം ഈ ഒരു തലവേദന വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും സ്ട്രെസ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തലവേദന നല്ല രീതിയിൽ തന്നെ കൂടുകയും ചെയ്യും ഇപ്പോൾ ഒരു മൈഗ്രെയിൻ തലവേദന വരുന്ന പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ് തലവേദന വരുന്നതിൻ്റെ മുൻപായിട്ട് തന്നെ അവർക്കൊരു സിഗ്നൽ കിട്ടും അതായത് തലവേദന വരുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് കിട്ടുമെന്നാണ് പേഷ്യൻസ് പറയുന്നത് കാരണം ആ ഒരു തലവേദന വരുന്നതിന് തൊട്ട് മുൻപായിട്ട് അവർക്കൊരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും വയറ്റുന്ന നല്ല ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നെഞ്ചരിച്ചിലോ ചിലപ്പോൾ അവർക്ക് തന്നെ നോട്ട് ചെയ്തിട്ടുണ്ടാവും അവർ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യോ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളിലൊക്കെ ആയിരിക്കാം ഈ ഒരു തലവേദന വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുന്നുണ്ടാവുക അതായത് ഈ ഒരു മൈഗ്രെയിൻ തലവേദന വരുന്നതിൻ്റെ മുൻപായിട്ട് തന്നെ അവരുടെ ഘട്ട ഹെൽത്തിലൊക്കെ ചില ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു നൈറ്റിൽ തന്നെ അവർക്ക് ഈ ഒരു തലവേദന വരും ഇങ്ങനെ തലവേദന വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് അവർക്ക് ലൈറ്റിലേക്ക് നോക്കാൻ പറ്റത്തില്ല അതുപോലെ തന്നെ അവർക്ക് വെയിലടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സൗണ്ട് കേൾക്കാൻ പറ്റില്ല എന്തെങ്കിലും സ്മെൽ സ്മെല്ലടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുൻപായിട്ട് അവർക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു മൈഗ്രെയിൻ തലവേദന വരുന്നത് നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് പ്രശ്നമാകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്യാസിൻ്റെ ഉണ്ടെങ്കിലൊക്കെ നേരെ റിഫ്ലക്ഷൻ വരുന്നത് നമ്മുടെ ബ്രെയിനിലോട്ടാണ് നമ്മുടെ ഗട്ട് ഹെൽത്തും ബ്രെയിനും സ്കിന്നും എല്ലാം തന്നെ പരസ്പരം കണക്റ്റഡ് ആണ് അപ്പം നിങ്ങൾക്ക് ഗട്ട് ഹെൽത്ത് ശരിയില്ലെങ്കിൽ നേരെ നിങ്ങളുടെ ബ്രെയിനിലോട്ട് സിഗ്നൽ വന്നു അപ്പം നിങ്ങൾക്കത് തലവേദനയായിട്ട് മാറുന്നു നോർമലി പേഷ്യൻസിനൊക്കെ ഇങ്ങനെയാണ് അപ്പം നമ്മളിപ്പം മൈഗ്രെയിൻ പേഷ്യൻസിന് മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാലും ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ ഒരു ത്രീ മന്ത്സ് അവർ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാലും പിന്നെ അവർ അവരുടെ ഡയറ്റിൽ ശ്രദ്ധിക്കണം കാരണം നമ്മളൊരു ഡയറ്റ് കൊടുക്കും അല്ലെങ്കിൽ നമ്മളൊരു ഭക്ഷണ ക്രമീകരണം അവർക്ക് പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ഫോളോ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ മരുന്ന് കഴിക്കുന്ന സമയത്ത് അവർക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറും പിന്നീട് അവർ ആ ഭക്ഷണ ക്രമീകരണത്തിലും കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഈ തലവേദന വരാനുള്ള ചാൻസസും ഒരുപാട് കൂടുതലാണ് അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഘട്ട് ശരിയായോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തലവേദന വരുന്നതിന്റെ ആ ഒരു ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈഗ്രെയിൻ തലവേദന വരുന്ന ആളുകൾ മെയിനായിട്ട് പറയുന്ന കംപ്ലൈൻറ്റ് ഇതൊക്കെയാണ് പിന്നെ അവർക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഒന്ന് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ശരിയാവും വൊമിറ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഗ്യാസ് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ഈ ഒരു വയറും മുതൽ ഈ ഈയൊരു തൊണ്ട ത്രോട്ടറീജിയൻ വരെ നിങ്ങൾ ഇങ്ങനെ വല്ലാതെ അലട്ടുന്നു അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് വൊമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ തലവേദനയിൽ നല്ല ബു നല്ലൊരു സുഖം കിട്ടും ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒരു കാര്യം ഇതാണ് ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തലവേദന പോയ പോലെയാണെന്നുള്ളത് ചില ആളുകൾ പറയാറുണ്ട് പണ്ടൊക്കെ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ അതൊന്നും ശരിയാകും ഇപ്പം ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നില്ല അല്ലെങ്കിൽ ഛർദ്ദി ആ ഒരു ടെൻഡൻസി കിട്ടുന്നില്ല ഇപ്പം ഛർദിച്ച് കഴിഞ്ഞാലും ശരിയാവുന്നില്ല അപ്പം മനസ്സിലാക്കേണ്ടത് അവരുടെ ആ ഒരു ഗട്ട് ഹെൽത്തിൽ വരുന്ന ചേഞ്ചസും കാര്യങ്ങളുമാണ് അപ്പം നിങ്ങൾ ഗട്ട് ഹെൽത്ത് ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം നല്ല പ്രോബയോട്ടിക്സ് കഴിക്കണം പ്രോബയോട്ടിക്സ് കഴിക്കാൻ ചില ആൾക്കാർ സപ്ലിമെൻറ്റ്സ് എടുക്കാറുണ്ട് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്ന സമയത്ത് തന്നെ പേഷ്യൻസിന് സപ്ലിമെൻസും ഒക്കെ ആയിട്ട് കൊടുക്കാറുണ്ട് എല്ലാ ദിവസവും തൈരും മോരും അല്ലെങ്കിൽ പഴങ്കഞ്ഞിയും എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പം ഇതൊക്കെ നിങ്ങൾ ഈ ഒരു ഞാൻ പറഞ്ഞ പ്രോബയോട്ടിക്സ് നിങ്ങളെ ഭക്ഷണത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ ആ ഒരു കാഠിന്യം കുറയും കറക്റ്റ് സമയത്ത് ഭക്ഷണം नाम गई क्या ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക അപ്പം എന്താണെങ്കിലും ഈ ഒരു പ്രോബയോട്ടിക്ക് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യണമെങ്കിൽ അതിനെന്താണെങ്കിലും ഒരു പ്രീ ബയോട്ടിക് ആവശ്യം അല്ലെങ്കിൽ ഒരു പ്രീ ഫൈബർ അത്യാവശ്യമായിട്ടുണ്ട് അപ്പോൾ ഒരുപാട് പ്രീ ഫൈബർ ഉള്ള ഭക്ഷണങ്ങളാണ് ഈ വായയുടെ തട്ട അതുപോലെ തന്നെ പിണ്ടി പിന്നെ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക ഈ ക്രൂസിഫറസ് ഫാമിലീസിലൊക്കെ പെടുന്ന വെജിറ്റബിൾസ് നന്നായിട്ട് ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ നിങ്ങൾ കഴിക്കുക മധുരക്കേഴങ്ങ് നല്ലൊരു ബെസ്റ്റ് ഫുഡാണ് ഫൈബർ റിച്ച് ആണ് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാത്തരം വൈറ്റമിൻസും ഈ ഒരു നമ്മുടെ മധുരക്കിഴങ്ങിൽ വിറ്റാമിൻ ബി ട്വൽവ് നിയാസ് എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസും കിട്ടുന്ന ഒരു നല്ലൊരു ബെസ്റ്റ് ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇത് കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടോടു കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ചില ആളുകൾക്ക് മണ്ണിനടിയിൽ നിന്ന് എടുക്കുന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൂടാറുണ്ട് അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യാൻ വേവിച്ച് കഴിഞ്ഞിട്ട് ആ ചൂടോട് കൂടി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല ഇപ്പം ഈ പറഞ്ഞൊരു രീതിയിൽ നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കുക എന്നിട്ട് നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസും കാര്യങ്ങളും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങളുടെ ഘട്ട ഹെൽത്ത് ശരിയാവണമെങ്കിൽ നമ്മുടെ ഘട്ട ഹെൽത്തിൽ ഒരുപാട് മൈക്രോ വരണം അപ്പോൾ ഇങ്ങനെ മൈക്രോ ബയോംസ് വരണമെങ്കിൽ നമ്മൾ നല്ല ആണ് എടുക്കേണ്ടത് ഇപ്പം അധികം പുളിയില്ലാത്ത തൈര് മോര് അതുപോലെ തന്നെ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് ചോറ് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ച് കഴിക്കുന്നതെല്ലാം തന്നെ പ്രോബയോട്ടിക്സിൽ വരുന്നതാണ് അപ്പം ഈസ്റ്റ് എന്ന് പറയുന്നത് അധികം നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ അത് നമ്മൾ പുളിപ്പിച്ച് കഴിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ തേങ്ങയുടെ വെള്ളം എടുത്തിട്ട് അത് നിങ്ങളിപ്പോൾ മാവിലൊക്കെ ഒഴിച്ച് പുളിപ്പിച്ച് എടുക്കുന്ന ആളുകളുണ്ട് വെള്ളപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക അതുപോലെ തന്നെ അച്ചാറും ഒരു പ്രോബയോട്ടിക് ആണ് പക്ഷെ എല്ലാ ദിവസവും അച്ചാർ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് അൾസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം അതൊന്നും നിങ്ങൾ മാക്സിമം കഴിക്കേണ്ട ആവശ്യമില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രോബയോട്ടിക്സ് കഴിക്കുക അതിന് അത്യാവശ്യമായിട്ടുള്ള പ്രീ ഫൈബേഴ്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ പ്രോബയോട്ടിക്സിൻ്റെ ആക്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുകയുള്ളൂ അപ്പം എല്ലാ ദിവസവും നിങ്ങൾ ഒരു കപ്പ് തൈരോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോര് നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ എല്ലാ ദിവസവും നന്നായിട്ട് വെള്ളം കുടിക്കുക നിങ്ങൾക്ക് വിശപ്പ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഫുഡ് സ്കിപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരികയോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ഈ ഉമിനീരുമായിട്ട് ഇത് ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ആമാശയത്തിൽ എത്തുമ്പോഴേക്കും നല്ലൊരു രീതിയിലുള്ള ഡയജഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പം മെയിനായിട്ട് മൈഗ്രെയിൻ ഇപ്പം വരുന്ന നമുക്ക് നമുക്കിപ്പം പ്രോബയോട്ടിക്സ് കൊടുക്കാം അതുപോലെ തന്നെ ഡൈജഷൻ പ്രോപ്പർ ആവാനുള്ള എൻസൈംസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ് ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ ഒരങ്കിലും വൺ മന്ത് നിങ്ങൾ ഡയറ്റ് എടുക്കുക അല്ലെങ്കിൽ നല്ല പ്രോബയോട്ടിക്സ് ഒക്കെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൈഗ്രെയിൻ തലവേദന കമ്പ്ലീറ്റായിട്ട് ക്യൂർ ആവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം നമ്മുടെ ക്ലിനിക്കിലാണെങ്കിലും ഒരുപാട് പേഷ്യൻസ് വന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു റൂട്ടീൻസ് അവരെ ഫോളോ ചെയ്യിപ്പിച്ചു അപ്പം ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കാരണം അവർക്ക് മൈഗ്രേൻ തലവേദന ഒരാൾക്കും തന്നെ സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാരണം നമ്മുടെ തല പൊട്ടുന്ന പോലെയുള്ള രീതിയിലാണ് അവർക്ക് ഇത് കോമൺ ആയിട്ട് വരുന്നത് ഇങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ അവർ ഇട്ട് മുറിയിൽ ഒറ്റയ്ക്ക് പോയിട്ട് കിടക്കും കാരണം അവർക്ക് സൗണ്ട് കേൾക്കാൻ പറ്റില്ല ലൈറ്റ് അടിക്കുന്നത് പറ്റില്ല അതിൻ്റെ ഭാഗമായിട്ട് ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന ആളുകളുണ്ട് ചില ആളുകൾക്ക് ജോലി തന്നെ ഒഴിവാക്കിയിട്ട് വരേണ്ട അവസ്ഥ വന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പം മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത് നിങ്ങൾ മാസത്തിൽ ഒരിക്കലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഒരു പെയിൻ കില്ലർ അങ്ങ് എടുക്കും പണ്ടൊക്കെ പെയിൻ കില്ലർ എടുക്കുന്ന സമയത്ത് അതങ്ങ് മാറും നിങ്ങൾ ഇങ്ങനെ എല്ലാ മാസവും നിങ്ങൾ ഓരോ പെയിൻ കില്ലർ എടുക്കുകയാണ് ും അത് നമ്മുടെ ശരീരത്തിന് അതിൻ്റെതായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് മൈഗ്രെയിൻ വന്നത് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മളായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ തന്നെയാണ് മൈഗ്രെയിൻ വരുന്നത് ചിലപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എം ആർ ഐ ഒക്കെ എടുത്ത് ഒരുപാട് ആളുകൾ ഉണ്ടാകും അതിലെല്ലാം തന്നെ വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നതും അപ്പം എന്താണെങ്കിലും നിങ്ങൾ കാരണം മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് മൈഗ്രെയിൻ വളരെ ഈസി ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ വരുന്ന മറ്റൊരു വിഭാഗം അസുഖമാണ് സൈനസൈറ്റിക് ഹെഡേക്ക് എന്ന് പറയുന്നത് അപ്പോൾ സൈനസ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ മുഖത്തും അതുപോലെ തന്നെ ചീക്സിൻ്റെ ഈ ഭാഗങ്ങളിലും നെറ്റിൻ്റെ ഈ ഫോർ ഹെഡില് ഈ ഏരിയ ടെമ്പററി റീജിയണിലൊക്കെ ആയിട്ട് വരുന്ന വായു അറകളുണ്ട് ഈ വായു അറകളിൽ കഫം കെട്ടി കിടക്കുന്ന കിടക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെയാണ് സൈനസൈറ്റിക് ഹെഡ് എയ്ക്ക് എന്ന് പറയുന്നത് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് അത് ചിലപ്പോൾ നിങ്ങളൊന്ന് തല മര്യാദക്ക് തോർത്താഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരാം തലയിൽ ഒരുപാട് എണ്ണ തേച്ച് കുളിക്കും എന്നിട്ട് അതൊന്നും കഴുകി പോകാതെ നിങ്ങൾ വേലുകൊള്ളോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു തലവേദന വരാം അതുപോലെ തന്നെ നിങ്ങളെ തല നന്നായിട്ട് വയർത്തു വയർത്തപ്പാടെ നിങ്ങൾ പോയിട്ട് കുളിക്കുക നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ നിങ്ങൾ തല തോ കുളിച്ചു കഴിഞ്ഞതിന് ശേഷം തോർത്ത് കെട്ടി ഒരുപാട് സമയം ഇരിക്കാം ഇങ്ങനെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സൈനസൈറ്റിക് ഹെഡേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ നീരിറക്കം ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഷോൾഡർ ഏരിയയിലോട്ട് നല്ല രീതിയിൽ നീരിറങ്ങി വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടും സൈനസൈറ്റിക് ഹെഡേക്ക് ഇപ്പോൾ നോർമലി സയനസൈറ്റിക് ഹെഡേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചാൽ നിങ്ങളുടെ ഈ ഒരു ഏരിയനും ഉള്ള ആ ഒരു കഫ നിങ്ങൾക്ക് ഇറങ്ങി തൊണ്ടയിലോട്ട് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും നിങ്ങൾ ആവി പിടിക്കുക അല്ലെങ്കിൽ നസ്യം ചെയ്യുക എന്തെങ്കിലും ആയുർവേദിക്കായിട്ടുള്ള മെഡിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും തൈലങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക നസ്യം ചെയ്യാമല്ലാതെ സോ മാക്സിമം സ്റ്റീം കൊള്ളുക ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറ്റിയെടുക്കുക ലേറ്റായിട്ട് കുളിക്കുന്ന ശീലം ഒഴിവാക്കുക രാവിലെയൊക്കെ നേരത്തെ തന്നെ കുളിക്കുക തല കെട്ടി വയ്ക്കാതിരിക്കുക ഒരുപാട് സമയം ഷാംപൂസൊക്കെ വെളിച്ചെണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹെർബൽ ഷാംപൂ ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് വാഷ് ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് സൈനസൈറ്റിക് ഹെഡ് ഏക്ക് വരുന്നത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും സൈനസൈറ്റിക് ഹെഡ് ഏക്ക് ആണെങ്കിലും മൈഗ്രെയിൻ തലവേദന ആണെങ്കിലും രണ്ടും രണ്ട് രീതിയിൽ ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കും മൈഗ്രെയിൻ തലവേദന ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും ആളുകളിൽ മാസത്തിൽ ഇടക്കിടക്ക് വരാം സൈനസൈറ്റിക് ഹെഡ് ഏക്ക് ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം നിൽക്കുമെങ്കിലും അതിങ്ങനെ ഇടക്കിടയ്ക്ക് വരില്ല നമ്മുടെ ഈ ഒരു റുട്ടീൻസിലൊക്കെ ചേഞ്ചസ് വരുന്ന സമയത്താണ് കൂടുതലായിട്ടും സൈനസൈറ്റിക് ഹെഡേക്ക് ആളുകളിൽ കണ്ടുവരുന്നത് മെയിൻ മെയിനായിട്ടും ഇത് രണ്ട് രണ്ട് രീതിയിലുള്ള ഒരു തലവേദനയാണ് ഇതിന്റെ രണ്ടിന്റെയും കാരണങ്ങൾ വ്യത്യസ്തമാണ് അപ്പോൾ ഇതിന്റെ കാരണം അറിഞ്ഞ് നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങളാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കൺസൾട്ടേഷനോക്കെ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി